മലപ്പുറം ഡയറ്റിലെ ഡി എൽ എഡ് അധ്യാപക വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ "ത്രില്ലോണം" എന്ന പേരിൽ ഓണാഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. പരിപാടികളുടെ ഉദ്ഘാടനം തലക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പ നിർവഹിച്ചു.
അവിടെ എത്തിയ വിദ്യാർത്ഥികളെ, അധ്യാപകരെ, കൂടുതലൊന്നും ഞാൻ നീട്ടിപ്പറ്റി പറയില്ല. കാരണം നിങ്ങളുടെയൊക്കെ പോലെ തന്നെ ഓണത്തിനെ പറ്റി ഭയങ്കരമായിട്ട് പറയാൻ മാത്രമൊന്നും എനിക്കും അറിയില്ല. നമ്മൾ ഈ ഐതിഹ്യമായി പഠിച്ച കാര്യങ്ങളൊക്കെ തന്നെ എനിക്കും അറിയാം. പക്ഷെ ഏഹ് നല്ല നീ- ഏഹ് ഒരു ഓർമ്മകളിലെ ഒരു ഓണം എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോഴാണ് കൂടുതൽ കുറച്ചുകൂടി ഓണം ലൈവായിട്ട് നിൽക്കുന്നത് ഇപ്പോഴാണ് എനിക്ക് തോന്നിയിട്ടുണ്ട്. ചെറിയ കുട്ടിയാകുമ്പോൾ ഒരുപാട് കഥകൾ പറയാൻ മാത്രമുള്ള എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. കാരണം അന്ന് എന്ന് പഠിക്കുക പഠിക്കുക ഈ ഒരൊറ്റ കാര്യങ്ങൾ വീട്ടിൽ നിന്ന് കേട്ടിരുന്നുള്ളൂ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അങ്ങനെ നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം കുറച്ചും കൂടെ അങ്ങനെ ഫ്രീ ആയി, അല്ലെങ്കിൽ ഓണത്തിനൊക്കെ ശരിക്കും നമ്മൾ ആസ്വദിക്കുന്നത് ഈ ഒരു സമയത്താണ് എനിക്ക് നന്നായിട്ട് തോന്നിയതാണ്. കാരണം അന്നത്തെ ഒരു കുറച്ചും കൂടെ ഇപ്പൊ ഒരു സ്റ്റാൻഡിൽ പോയി നിന്നാലും ഒരു റെയിൽവേ സ്റ്റേഷനിൽ പോയി നിന്നാലും ചിങ്ങം തൊട്ട് സെറ്റ് മുണ്ടിന്റെയും അതുപോലെ സെറ്റ് സാരിയുടെയും ഒരു മായാലോകമാണ്. കാരണം നമ്മൾ പങ്കെടുക്കുന്ന അതുപോലെ യൂണിഫോമുകൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴാണ് ശരിക്കും ഒരു ആഘോഷമായിട്ട് ഇത് കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ളത്. ഇത് മാത്രമല്ല, ഏതൊരു ദിവസങ്ങളായാലും ഈ പണ്ടൊക്കെ ഒരുപാട് ദിവ- ദിവസങ്ങൾ നമുക്കറിയാമോ, മദേഴ്സ് ഡേ എനിക്കറിയായിരുന്നു കേട്ടോ, സ്വാതന്ത്ര്യ ദിനം അല്ലെങ്കിൽ റിപ്പബ്ലിക് ഡേ അങ്ങനെയുള്ള കാര്യങ്ങളല്ലാതെ ഇപ്പൊ എല്ലാ ദിവസത്തിനും ദിവസങ്ങളാണ്. അതൊക്കെ നമ്മൾ നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ എല്ലാ കാര്യങ്ങളും പോസിറ്റീവായി നിങ്ങൾ എടുക്കണം. നമ്മൾ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങളും അതൊക്കെ പോസിറ്റീവായി എടുത്ത് ഉയരങ്ങളിലെത്താൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയണം. അതിന്റെ ഏറ്റവും വലിയൊരു പാഠമാണ് നമ്മുടെ ഓണം. കാരണം നമ്മൾ എല്ലാവരും ഒന്നിച്ച് മതസൗഹാർദ്ദം ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടി ഒന്നിച്ച് നിൽക്കുന്ന, അല്ലെങ്കിൽ ഒന്നിച്ചിരുന്ന് ഓണസദ്യ ഉണ്ണുന്ന, ഒന്നിച്ചിരുന്ന് പൂക്കളം ഇടുന്ന എല്ലാം ഇപ്പോഴത്തെ കുട്ടികൾക്ക് തോന്നുന്നു കുറച്ചുകൂടി ഏഹ്, എന്താ പറയാ ചേർന്നിരിക്കുന്ന ഇന്നത്തെ ഓരോ ആഘോഷങ്ങൾ വരുമ്പോഴായിരിക്കും. കാരണം അവിടെ തിരക്കിൽ നിന്നൊക്കെ മാറി, അല്ലെങ്കിൽ എന്ത് തിരക്കുണ്ടെങ്കിലും അതൊക്കെ മാറ്റി വെച്ച് ഒരു ആഘോഷത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരെ ഞാൻ കാണാറുണ്ട് എപ്പോഴും. കാരണം ഞാൻ ഒന്നിനും വന്നിട്ടില്ലെങ്കിൽ ഇങ്ങനത്തെ ആഘോഷങ്ങൾക്ക് വരാറുണ്ട്. ഞങ്ങളുടെ ഈ ഭരണസമിതിയിലേക്ക് തോന്നുന്നു അവസാനത്തെ ആ ഓണാഘോഷമാണ്. ഇനി ഒരു ഓണാഘോഷത്തിന് പഞ്ചായത്ത് പ്രസിഡന്റായിട്ടോ ജനപ്രതിയായിട്ടോ ഞാൻ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. എന്നാലും ഇതുവരെ നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഡയറ്റ് എന്നുള്ള നിലയിൽ ഇവിടുത്തെ അധ്യാപകരെ അല്ലെങ്കിൽ ഇവിടെ മാറി മാറി വരുന്ന വിദ്യാർത്ഥികൾ, പി ടി എകളിലൊക്കെ കിട്ടിയിട്ടുള്ള സഹകരണം വളരെ വലിയ കാര്യമായിരുന്നു. കാരണം ഇതൊരു സർക്കാർ സ്ഥാപനം എന്നുള്ള നിലയിൽ ആര് ഏറ്റെടുക്കണം എന്നുള്ള ഒരു തർക്കം നിൽക്കുന്ന സമയത്തൊക്കെ ഒരുപാട് ഞാൻ ഒരുപാട് സഹായിക്കാൻ നോക്കിയിട്ടുണ്ട്. ഇനിയെങ്കിലും ഇതിനൊരു കൃത്യത ഉണ്ടാവട്ടെ. ഇപ്പൊ പഞ്ചായത്തുകൾക്കും അതുപോലെ ജില്ലാ പഞ്ചായത്തിനും ബ്ലോക്കിനൊക്കെ നന്നായി ഫണ്ട് വെച്ച് നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ തീർക്കാൻ അടുത്ത് വരുന്ന ആൾക്കാർക്കെങ്കിലും കഴിയട്ടെ. അതുപോലെ ഇവിടെ വരുന്ന കുട്ടികൾക്ക്.
ഡയറ്റ് പ്രിൻസിപ്പൽ ഡോക്ടർ ബാബു വർഗീസ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ programme convener Semeena P, Arya M, Haridas, Jihas P, Anamika C, Abhirami N P, Rishana, Deva R, Prakash, Aditya P, Nafih C N, Kailas, Binsha Basheer എന്നിവർ നേതൃത്വം നൽകി.
മനുഷ്യരെല്ലാരും പോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തെല്ലാർക്കും മുട്ടില്ല താനും.
തുടർന്ന് പൂക്കളം, കലാപരിപാടികൾ, ഓണക്കളികൾ, വടംവലി എന്നിവയും അരങ്ങേറി. ഡയറ്റ് ഫാക്കൽറ്റിമാരായ Vinod Kumar P K, Susheelan K, Smitha P V, Bindu S, Santhosh N, Jessy P, Bushra B V എന്നിവർ സംസാരിച്ചു.
ബഹളം കൊണ്ടിട്ട് കയ്യിൽ പോയുമ്മ. എടാ പൊന്നാര അജ്മലെ, ജിന്റെ മോനല്ലേ ഇവിടെ നമ്മളെ മെസ്സി, ലോകോത്തര ഫുട്ബോൾ കളിക്കാരല്ലേ ഈ മെസ്സി? ഓന് പോലും പുറത്തേക്ക് ഗോൾ അടിച്ചു. എന്നിട്ടാണ് എന്റെ മോനെ അജ്മൽ, ഇജ്ജ് പോയി കളിച്ചോടാ.